എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു പ്ലം കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളിത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ആദ്യമായി നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര ഇട്ട് അതൊന്ന് മെൽറ്റായി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നമ്മുടെ പഞ്ചസാര ഇവിടെ മെൽറ്റായി ഉരുകി വന്നിട്ടുണ്ട്. അത് നല്ല നിറമായി നമുക്ക് പാകത്തിന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ലേശം വെള്ളം ഒഴിച്ച് അതൊന്ന് ഉരുക്കിയെടുക്കാം. നമുക്ക് ഈ കേക്കിന് ആവശ്യമായ നിറം ഈ കാരമലൈസ് ചെയ്ത ഈ പഞ്ചസാരയിൽ നിന്നാണ് കിട്ടുന്നത്. കേക്കിൻ്റെ നിറത്തിന് വേണ്ടിയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഇനി നമുക്കൊരു കപ്പ് പഞ്ചസാര മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാനുണ്ട്. അതിലേക്ക് നമ്മളൊരു മൂന്ന് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, ചെറിയൊരു പീസ് കറുവാപ്പട്ട ഇവ ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കേക്കിന് ആവശ്യമായ ഒരു മൂന്ന് മുട്ടയാണ് നമ്മളെടുത്തിരിക്കുന്നത്. ഈ പഞ്ചസാര പൊടിച്ചതിനകത്ത് നമ്മൾ ഈ മുട്ടയും ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാനുണ്ട്. നമ്മുടെ പഞ്ചസാര കാരമലൈസ് ചെയ്തത് നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടെന്ന് തണുക്കാൻ. എന്നിട്ട് നമുക്ക് ആ പാത്രത്തിലേക്ക് തന്നെ ഒരു ഒരു നാൽപ്പത് ഗ്രാം ബട്ടർ നമുക്ക് ഇതിലേക്കിട്ടൊന്ന് മെൽറ്റാക്കിയെടുക്കാം. മെൽറ്റായിട്ടുള്ള നമ്മുടെ ബട്ടർ ഒന്ന് തണുത്ത് വരണം. നമ്മുടെ പഞ്ചസാരയും മുട്ടയും കൂടി മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത ഈ കൂട്ടിലേക്ക് നമുക്ക് തണുത്ത് വന്ന ബട്ടറും കൂടി ചേർക്കാം. ഇതിലേക്ക് നമുക്ക് ഷുഗർ കാരമലൈസ് ചെയ്തതും കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. അതിനുശേഷം നമുക്ക് കേക്കിന് ആവശ്യമായ ഒരു കപ്പ് മൈദ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ചെറിയ സ്പൂണിൽ ഒരു മുക്കാൽ സ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർക്കാം. ഒരു പിഞ്ച് സോഡാപ്പൊടി കൂടി നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഒരു പിഞ്ച് ഉപ്പും കൂടി നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. അരിപ്പയിൽ നന്നായിട്ട് അരിച്ചെടുത്ത പൊടി നമ്മൾ മിക്സിയുടെ ജാറിൽ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയുടെ കൂട്ടിലേക്ക് രണ്ട് പ്രാവശ്യമായിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. കുക്കറിൻ്റെ ഉൾഭാഗത്ത് നമ്മൾ ലേശം എണ്ണ പുരട്ടി അതിലേക്ക് ലേശം പൊടി തൂകി എല്ലാ ഭാഗത്തും ഒന്ന് ആകത്തക്ക രീതിയിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ബാറ്റർ ഒഴിച്ച് അതിൻ്റെ മുകളിൽ നമുക്ക് ലേശം വിനാഗിരി ഒഴിച്ച് കുതിർത്ത് വെച്ചിരുന്ന കറുത്ത മുന്തിരി നമുക്ക് ഇടാം. ഇതിലേക്ക് നമുക്ക് ചെറിയ പീസാക്കി അരിഞ്ഞ ഈന്തപ്പഴം കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. ഇത് നമുക്ക് ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇതിലേക്ക് നമുക്ക് ചെറിയ പീസാക്കി അരിഞ്ഞ നട്ട്സും കൂടി ഒന്ന് ഇടാം. ഇനി നമുക്കൊരു പഴയ പാൻ അടുപ്പേ വെച്ച് അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് നമ്മുടെ കുക്കറൊന്ന് എടുത്ത് വെച്ച് വെയിറ്റ് ഇടാതെ നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം. കുക്കർ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പം നമുക്ക് സ്റ്റൗവ് ഒന്ന് സിമ്മിലാക്കി വെച്ച് ചെറിയ ചൂടിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഒരു മുപ്പത് നാൽപ്പത് മിനിറ്റ് കൊണ്ട് നമുക്കിത് വെന്ത് കിട്ടും. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നമ്മുടെ സ്വാദിഷ്ടമായ പ്ലം കേക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഓവനും ബീറ്ററും ഒന്നുമില്ലെങ്കിലും നമുക്ക് കുക്കറിൽ തന്നെ നമുക്ക് ഈ കേക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മുടെ ഈ ചാനൽ കാണുന്നതിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും എപ്പോഴും നല്ലത് മാത്രം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ പുതിയ ഒരു റെസിപ്പിയുമായി കാണാം എന്ന് പ്രതീക്ഷിക്കുന്നു.